പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിൽ 2024-ല് നിലവിലുണ്ടായിരുന്ന 3 വർഷ ഡിഗ്രി പ്രോഗ്രാമുകൾ 4 വർഷ ഡിഗ്രി പ്രോഗ്രാമുകളായിട്ട് മാറ്റി. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. 4 വർഷ ഡിഗ്രി പ്രോഗ്രാമുകളാക്കി മാറ്റിയതോടുകൂടി കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അത് ഏറ്റെടുത്തു. കാലിക്കറ്റ്, കണ്ണൂർ, MG, Kerala സംസ്കൃത യൂണിവേഴ്സിറ്റികളെല്ലാം ഇത് നടപ്പിലാക്കി. അങ്ങനെ 4 വർഷ ഡിഗ്രി പ്രോഗ്രാമുകളിലെ ഡിഫറെന്റ് കോഴ്സുകളെ നമ്മൾ ഡിഫറെന്റ് ഗ്രൂപ്പാക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമ്മൾ പഠിക്കുന്ന ഇതിനെ നമ്മൾ പ്രോഗ്രാം എന്നാണ് പറയാ. കൊമേഴ്സ് BCom പഠിക്കുന്ന വിദ്യാർത്ഥി BCom program, BA economics BA economics program, BA history BA history program. അതിൽ നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റുകളെ നമ്മൾ കോഴ്സ് ആയിട്ടാണ് പറയാ. ആ കോഴ്സുകൾ നമ്മൾ ഏതാണോ സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കുന്നത് അതിനെ നമ്മൾ മേജർ എന്ന് പറയും. ഓക്കെ, ഒരു ഉദാഹരണത്തിന് കൊമേഴ്സ് പഠിക്കുന്ന BCom പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൊമേഴ്സ് സബ്ജക്റ്റുകളാണ് മേജർ. ഫിസിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ മേജർ ഫിസിക്സ് സബ്ജക്റ്റുകളാണ്. മാത്തമാറ്റിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ മേജർ മാത്തമാറ്റിക്സ് സബ്ജക്റ്റുകളാണ്. ഓക്കെ, അതിന്റെ കൂടെ തന്നെ നമ്മൾ സബ്സിഡിയറി ആയിട്ട് പഠിക്കുന്നതാണ് മൈനർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതെല്ലാവർക്കും അറിയാം. അതിന്റെ കൂടെ തന്നെ general foundation course, English second language, multi disciplinary course, അതിലുള്ള മൈനറും MDCയും ഓരോ സെമസ്റ്ററിലും നമുക്ക് മാറ്റാൻ പറ്റുമോ എന്നുള്ളത് വിദ്യാർത്ഥികളുടെ വലിയൊരു സംശയമാണ്. ഞാൻ അതിന് ഉത്തരമായിട്ട് പറയുന്നത് മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് വിശദമായിട്ട് പറയാം. അത് മാറ്റുമ്പോഴുള്ള കാര്യങ്ങൾ, അതെന്തൊക്കെയായി മാറും, മാറ്റുമ്പോൾ സംഭവിക്കാൻ പോകുന്നതൊക്കെ നമ്മൾ വിശദമായി. അതിലാദ്യം നമ്മൾ പറയുന്നത് MDC. MDC മാറ്റുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഒരു വിദ്യാർത്ഥിക്കും സംഭവിക്കില്ല. MDC first സെമസ്റ്ററിൽ എടുത്ത MDC തന്നെ സെക്കൻഡ് സെമസ്റ്ററിൽ എടുക്കണ്ട. തേർഡ് സെമസ്റ്ററിൽ ഈ പറയുന്ന MDC ഒന്നും നിലവിലില്ല. തേർഡ് സെമസ്റ്ററിൽ നമ്മൾ കേരള നോളജ് സിസ്റ്റമാണ് പഠിക്കേണ്ടത്. അപ്പൊ ഈ MDC നമുക്ക് ഓരോ സെമസ്റ്ററിൽ മാറ്റുന്നതിന് ഒരു തടസ്സവും ഒന്നിലും മാറ്റം വരില്ല. ഓക്കെ, അപ്പൊ MDCയുമായി ബന്ധപ്പെട്ട പ്രശ്നം. ഇനി മൈനർ ഓരോ സെമസ്റ്ററിലും മാറ്റാൻ സാധിക്കുമോ എന്നുള്ളതാണ് വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത്. പ്രത്യേകിച്ച് തേർഡ് സെമസ്റ്ററിലൊക്കെ നമ്മൾ കോളേജ് ട്രാൻസ്ഫറിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു കോളേജിലേക്ക് പോകുമ്പോൾ അവിടെ ഞാൻ ഇതുവരെ പഠിച്ച മൈനർ ഇല്ല, അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ 2 സെമസ്റ്ററിലെ മൈനർ വീണ്ടും എഴുതിയെടുക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടിയുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. Abid Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കി വെക്കണം. നമ്മൾ 4 വർഷ ഡിഗ്രിയിലെ അക്കാദമിക് പാത്വേകൾ 6 എണ്ണമാണുള്ളത്. ചില യൂണിവേഴ്സിറ്റി 5 എണ്ണമുള്ളൂ. ഓക്കെ, ഒന്നാമത്തെ പാത്വേ എന്ന് പറയുന്നത് സിംഗിൾ മേജർ. സിംഗിൾ മേജർ എന്ന് പറയുന്നത് deep specialisation in one subject with optional minors. ഒരു സബ്ജക്റ്റിൽ നമുക്ക് ഡീപ്പായിട്ട് പഠിക്കാം, മൈനർ ഓപ്ഷണൽ ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനർ നമ്മൾ പഠിക്കേണ്ടത് ആദ്യത്തെ 3 സെമസ്റ്ററിലാണ്. ആദ്യത്തെ 3 സെമസ്റ്ററിൽ ഓരോ സെമസ്റ്ററിൽ 2 മൈനറുകളാണ് പഠിക്കേണ്ടത്. ഓക്കെ, ആ 2 മൈനർ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന, അപ്പൊ 6 മൈനറാണ് നമ്മൾ, 6 വ്യത്യസ്ത മൈനറുകളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ സിംഗിൾ മേജറിൽ നമ്മൾ പഠിക്കുന്ന മൈനർ എന്ന് പറയുന്ന 6 സെമസ്റ്ററിലെ മൈനറും വ്യത്യസ്തമായിരിക്കും. ഓക്കെ, ആദ്യത്തെ സെമസ്റ്ററിൽ ഹിസ്റ്ററി പൊളിറ്റിക്സ് ആണ് മൈനർ എങ്കിൽ സെക്കൻഡ് മൈനറിൽ സൈക്കോളജി ഫിസിക്സ് ആയിരിക്കും. തേർഡ് മൈനറിൽ വേറെ ഏതെങ്കിലും രണ്ടെണ്ണം. അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട 6 ഡിഫറെന്റ് സബ്ജക്റ്റുകൾ ഓപ്ഷണൽ മൈനറായിട്ട് പഠിക്കുന്നതിനാണ് സിംഗിൾ മേജർ എന്ന് പറയുന്നത്. സിംഗിൾ മേജർ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ കോഴ്സിന്റെ പേര് BA economics ആണെങ്കിൽ BA economics. Okay, physics ആണെങ്കിൽ BSc physics, BSc mathematics, ഈ രീതിയിലായിരിക്കും. എന്നാൽ രണ്ടാമത്തെ academic pathway major with single minor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേജർ ഉണ്ടായിരിക്കും, അതിന്റെ കൂടെ തന്നെ മൈനർ സിംഗിൾ ആയിരിക്കും. മൈനർ സിംഗിൾ മൈനർ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യത്തെ സെമസ്റ്ററിൽ പഠിക്കുന്ന മൈനർ രണ്ട് മൈനർ ഉണ്ടാവുമല്ലോ, രണ്ടും ഒരേ സബ്ജക്റ്റിൻ്റെതായിരിക്കും. ഫിസിക്സിന്റെ ഡിഫറെന്റ് ഗ്രൂപ്പ് ഓഫ് മൈനർ എടുക്കാം. സെക്കൻഡ് സെമസ്റ്ററിലും ഫിസിക്സിന്റെ തന്നെ ഡിഫറെന്റ്, തേർഡ് സെമസ്റ്ററിലും ഫിസിക്സ്. അപ്പോൾ മൈനർ നമ്മൾ പഠിക്കുമ്പോൾ 6 മൈനറുകൾ എന്തായിരിക്കും? ഒരേ സബ്ജക്റ്റിന്റെ മൈനർ പഠിക്കുന്നതിനെ നമ്മൾ എന്ത് പറയുക? Major with single minor. ഫിസിക്സിൽ ഡിഫറെന്റ് മൈനറുകൾ ഉണ്ടായിരിക്കും, എല്ലാവർക്കും അറിയുന്നതാണ്. ഡിഫറെന്റ് മൈനർ ബാസ്ക്കറ്റുകൾ ഉണ്ടായിരിക്കും. ആ മൈനർ ബാസ്ക്കറ്റ് ഡിഫറെന്റ് മൈനറുകളെ നമ്മൾ പഠിക്കുന്നതിനെ എന്ത് പറയാ? Major with single minor. 6 മൈനറായിട്ട് നമ്മൾ പഠിക്കുന്ന 6 കോഴ്സുകൾ എന്തായിരിക്കും? ഒരേ സബ്ജക്റ്റിൻ്റെതായിരിക്കും. അതിനെ നമ്മൾ major with single minor, chemistry with physics എന്നായിരിക്കും ആ കോഴ്സിന്റെ പേര്. എക്കണോമിക്സ് വിത്ത് ഹിസ്റ്ററി, 6 സെമസ്റ്റർ, ആദ്യ 6 സബ്ജക്റ്റ് 3 സെമസ്റ്ററിലെ സബ്ജക്റ്റുകൾ എന്തായിരിക്കും? ഹിസ്റ്ററി തന്നെയായിരിക്കും മൈനറായിട്ടുണ്ടാവും. പിന്നെ നമ്മളെല്ലാവർക്കും അറിയുന്നതാണ് മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ. ഒരു മേജറും 2 മൈനറും, ഇതാണ് എല്ലാവരും. ആദ്യത്തെ സെമസ്റ്ററിൽ 2 മൈനർ എടുക്കുന്നു, അടുത്ത സെമസ്റ്ററിൽ അതേ മൈനറിന്റെ അടുത്ത ഘട്ടം എടുക്കുന്നു, തേർഡ് സെമസ്റ്ററിൽ അതേ മൈനറിന്റെ അടുത്ത ഘട്ടം എടുക്കുന്നു. 2 മൈനർ 3 സബ്ജക്റ്റ് ആയിട്ട് നമ്മൾ 3 കോഴ്സായിട്ട് നമ്മൾ പഠിക്കാം. അതിനെ എന്താ പറയാ? Major with multiple discipline. എക്കണോമിക്സിന്റെ കൂടെ ഹിസ്റ്ററി, പൊളിറ്റിക്സ്. ഓക്കെ, ഫിസിക്സിന്റെ കൂടെ കെമിസ്ട്രി, മാത്സും, മാത്സിന്റെ കൂടെ സ്റ്റാറ്റിസ്റ്റിക്സും കമ്പ്യൂട്ടർ സയൻസും. ഇങ്ങനെ നമ്മൾ 2 മൈനർ കൂടെ പഠിക്കുന്നതിനെ നമ്മൾ എന്ത് പറയാം? Major with multiple discipline. ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും പഠിക്കുന്നത് മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ ആണ്. ഇനിയുള്ളത് major with vocational minor. A major plus a vocational subject for employability. നമ്മളൊരു കോഴ്സിന്റെ കൂടെ വൊക്കേഷണൽ മൈനർ പഠിക്കാം. കമ്പ്യൂട്ടർ സയൻസിന്റെ കൂടെ ഡാറ്റ അനലിറ്റിക്സ്, കമ്പ്യൂട്ടർ സയൻസിന്റെ കൂടെ AI, എക്കണോമിക്സിന്റെ കൂടെ ഡാറ്റ അനലിറ്റിക്സ്, കൊമേഴ്സിന്റെ കൂടെ നമ്മുടെ ടാക്സേഷൻ. ഈ രീതിയിൽ നമ്മൾ വൊക്കേഷണൽ മൈനർ പഠിക്കുന്നതിനെ മേജർ വിത്ത് വൊക്കേഷണൽ മൈനർ എന്ന് പറയുന്നത്. ഓക്കെ, വൊക്കേഷണലായിട്ട് 2 കോമ്പിനേഷനോ ഒറ്റ കോമ്പിനേഷനൊക്കെ ആയിട്ട് പഠിക്കാൻ സാധിക്കും. ഇനി ഡബിൾ മേജർ, ഇവർക്ക് മൈനർ ഇല്ല, മൈനറിന് പകരം 2 മേജർ ആയിരിക്കും. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി, ഇന്റർ ഡിസിപ്ലിനറി ഉണ്ട്, 3 മേജർ ആയിരിക്കും ഉണ്ടായിരിക്കാം. Okay, life science, microbiology, biotechnology, ഈ രീതിയിലുള്ള ഇങ്ങനെയാണ് ഇതിന്റെ അക്കാദമിക് പാത്വേകൾ ഉള്ളത്. അങ്ങനെ അക്കാദമിക് പാത്വേകളിൽ നമ്മൾ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികൾ എടുത്ത academic pathway major with multiple discipline ആണ്. അപ്പൊ ഫസ്റ്റ് സെമസ്റ്ററിൽ 2 മൈനർ പഠിച്ചു, ഓക്കെ, അതിന്റെ തന്നെ അടുത്ത ഘട്ടം സെക്കൻഡ് സെമസ്റ്ററിൽ പഠിച്ചു, തേർഡ് സെമസ്റ്ററിൽ അതിന്റെ അടുത്ത ഘട്ടം പഠിച്ചു. ഇങ്ങനെയാണ് മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിൽ നമ്മൾ മൈനർ ചേഞ്ച് ചെയ്തു. ഈ രണ്ട് മൈനറിന്റെ വേറെ മൈനറുകൾ നമ്മൾ ഓപ്റ്റ് ചെയ്തു. ഫസ്റ്റ് സെമസ്റ്ററിൽ ഹിസ്റ്ററിയും പൊളിറ്റിക്സും ആണ്. സെക്കൻഡ് സെമസ്റ്റർ ആയപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സും മാത്സും കൊടുത്തു. ഫസ്റ്റ് സെമസ്റ്ററിൽ ഈ വിദ്യാർത്ഥി മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ ആണെങ്കിൽ സെക്കൻഡ് സെമസ്റ്റർ ആകുമ്പോൾ ഈ വിദ്യാർത്ഥി മൈനർ മാറുന്നതോടുകൂടി തന്നെ അക്കാദമിക് പാത്വേ സിംഗിൾ മേജർ ആയിട്ട് മാറും. എന്ന് പറഞ്ഞാൽ മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിന് ഏതിലേക്ക് മാറും? സിംഗിൾ മേജർ ആയിട്ട് മാറും. അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി മേജർ വിത്ത് സിംഗിൾ മൈനർ ആണെങ്കിൽ മൈനർ മാറിക്കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി അക്കാദമിക് പാത്വേ സിംഗിൾ മേജർ ആയിട്ട് മാറും. ഓക്കെ, ആ കാര്യം മൈനർ മാറിക്കഴിഞ്ഞാൽ നമ്മളെ അക്കാദമിക് പാത്വേ ആണ് മാറുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. അപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ് വിദ്യാർത്ഥികൾക്ക്. അത് മാറിയാൽ പ്രശ്നമുണ്ടോ? അത് ചോദിക്കാൻ പല കാരണങ്ങളുണ്ട്. അതിനൊക്കെ കേരളത്തിൽ നടപ്പിലാക്കിയ 4 വർഷ ഡിഗ്രി നടപ്പിലാക്കിയതിനു ശേഷം കേരളത്തിലെ PSC എക്സാമിൽ കേരളത്തിലെ മറ്റു മേഖലയിലെ ഇതിനൊക്കെ ഓരോ യോഗ്യത പറയുന്നിടത്ത് നമ്മൾ കൃത്യമായിട്ട് പല മാറ്റങ്ങളും മാറ്റം വരുത്തേണ്ടതുണ്ട്. അത് മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഇതിന് പ്രോബ്ലം ഉണ്ടോ ഇല്ലേ എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധ്യമല്ല എന്ന് പറയും. ഇനി ഒരു വിദ്യാർത്ഥിക്ക് സിംഗിൾ മേജറിലേക്ക് മാറിയ വിദ്യാർത്ഥിക്ക് പ്രശ്നമില്ലെങ്കിൽ പ്രശ്നമല്ല. ചില മുൻപുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ്, അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. മുൻപത്തെ ഡിഗ്രിയിലുള്ള ഒരു കാര്യമാണ്. ഫിസിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ മൈനർ കെമിസ്ട്രി വേണം, മാത്സ് വേണം. ഇത് ഈ കോമ്പിനേഷൻ മാറ്റിയിട്ട് മൈനർ മുമ്പ് സബ്സിഡിയറി അല്ലെങ്കിൽ കോംപ്ലിമെന്ററി, അത് ഒരു ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളും ഒരേ കോഴ്സാണ്, ഒരേ സബ്സിഡിയറി ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഫിസിക്സിലെ ക്ലാസ്സിലെ എല്ലാവരും ഒന്നേ ഉണ്ടാവുള്ളൂ. അതിൽ മാറ്റങ്ങൾ എന്ത് വന്നിട്ടുണ്ട്? ഈ 4 ഇയർ ഡിഗ്രിയിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എല്ലായിടത്തും മാറ്റം. അങ്ങനെ ഫിസിക്സ് പഠിച്ചവർ കെമിസ്ട്രി ആയിട്ട് പഠിക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് ഹൈസ്കൂളിലെ അധ്യാപകനാകാനുള്ള BEd പഠിച്ചു കഴിഞ്ഞിട്ട് ഹൈസ്കൂൾ അധ്യാപകനാകാൻ യോഗ്യത ഇല്ല, ഫിസിക്സിന്റെ അധ്യാപകനാകാൻ യോഗ്യത ഇല്ല എന്നുള്ളതാണ് മുൻപുണ്ടായിരുന്ന റൂള്. അതിൽ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് അതിൽ മാറ്റങ്ങൾ വരേണ്ടതുണ്ട് എന്ന് പറയാൻ കാരണം, 4 ഇയർ ഡിഗ്രി നടപ്പിലാക്കിയതോടുകൂടി തന്നെ കേരളത്തിലെ ഒരു ക്ലാസ്സിലുള്ള ഫിസിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ഹിസ്റ്ററി വേണമെങ്കിൽ എന്ത് ചെയ്യാം? മൈനറായിട്ട് പഠിക്കാം, പൊളിറ്റിക്സ് വേണമെങ്കിൽ പഠിക്കാം. കുട്ടിക്ക് ഏതാണോ ഇഷ്ടം അത് പഠിക്കാനുള്ള ചോയ്സ് ഉണ്ടാകുന്ന തലത്തിൽ അതിലെ മൈനർ നിർബന്ധം ചില പരീക്ഷയ്ക്ക് യോഗ്യതമാക്കുന്നത് അതോടുകൂടി നിർത്തലാക്കേണ്ടി വരും എന്നുള്ള ഒരു കാര്യമേ ഉള്ളൂ. അതിൽ പല മാറ്റങ്ങളും ഇനി വരേണ്ടതുണ്ട്. അത് ഉദ്യോഗസ്ഥ തലത്തിൽ അതിൻ്റെ മറ്റു മേഖലകൾ സർക്കാർ എടുക്കേണ്ട പല മാറ്റങ്ങളും വരുത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. മൈനർ സെക്കൻഡ് സെമസ്റ്ററിൽ മാറ്റി വെച്ചാണ് ഫസ്റ്റ് സെമസ്റ്ററിലെ മൈനർ എഴുതണമെന്നില്ല. വിദ്യാർത്ഥിയുടെ അക്കാദമിക് പാത്വേ ഇതിൽ നിന്ന് ഇതിലേക്കോ ഇതിൽ നിന്ന് ഇതിലേക്കോ മാറും, അല്ലെങ്കിൽ വൊക്കേഷണൽ മൈനറിന് സിംഗിൾ മേജറിലേക്ക് മാറും എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ബാക്കി അതിന്റെ ലിമിറ്റേഷനും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഭാവിയിലേ പറയാൻ സാധ്യമാവുകയുള്ളൂ കൃത്യമായിട്ട്. അതിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാതെയായിരിക്കും ഇനി ഇതിലെ വരുന്ന മാറ്റങ്ങൾ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Okay, thank you.